തെരുവ് നായകളുടെ ഭീഷണിയിൽ തൃക്കരിപ്പൂർ ടൗണിലെ Government Vocational Higher Secondary School വിദ്യാർത്ഥികളും അധ്യാപകരും. സ്കൂൾ IT ബ്ലോക്കിലെ ഒന്നാം നിലയിൽ അമ്മ തെരുവുനായ ഒൻപത് കുഞ്ഞുങ്ങളെ പ്രസവിച്ച് കിടപ്പാണ്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
തൃക്കരിപ്പൂരിലെ വിവിധ പ്രദേശങ്ങളും ഒപ്പം തൃക്കരിപ്പൂർ ഗവൺമെന്റ് VHSS school വളപ്പും നായ്ക്കളുടെ വിഹാര കേന്ദ്രമാണ്. ഓടിക്കുവാൻ ശ്രമിച്ചാൽ നായ്ക്കൾ കുരച്ചോടിക്കും. ഇതിനിടയിലാണ് സ്കൂൾ IT ബ്ലോക്കിലെ ഒന്നാം നിലയിൽ അമ്മ തെരുവുനായ ഒൻപത് കുഞ്ഞുങ്ങളെ പ്രസവിച്ച് കിടക്കുന്നത്. തിരക്കേറിയ തൃക്കരിപ്പൂർ ടൗണിലും സദാസമയവും തെരുവ് നായ്ക്കൾ വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും ഒരുപോലെ ഭീഷണി സൃഷ്ടിക്കുകയാണ്. വിവിധ പ്രദേശങ്ങളിൽ കോഴികളെ കൊന്നൊടുക്കുന്നതും തുടരുകയാണ്. ഇരുചക്ര വാഹനങ്ങളുടെ സീറ്റുകളും മറ്റും കീറി നശിപ്പിക്കുന്നതും വ്യാപകമായുണ്ട്. നായ്ക്കളെ നിയന്ത്രിക്കുവാൻ നടപടിയുണ്ടായില്ലെങ്കിൽ വലിയ ദുരന്തമാകുമുണ്ടാവുകയെന്ന് നാട്ടുകാർ പറയുന്നു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.